നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊൻപത് രാവിലെ പതിവ് പോലെ ഒൻപത് മണിയായപ്പോൾ പാരീസിലെ വിശ്വപ്രസിദ്ധമായ ലൂർവ് മ്യൂസിയം സന്ദർശകർക്കായി തുറന്നു. ആയിരക്കണക്കിന് സന്ദർശകരാണ് ഓരോ ദിവസവും ലൂർവ് മ്യൂസിയം സന്ദർശിക്കാൻ എത്തുന്നത്. രണ്ടായിരത്തോളം ജീവനക്കാരുള്ള ലൂർവ് മ്യൂസിയം അതിവേഗം അവരുടെ ആക്ടിവിറ്റീസിലേക്ക് അങ്ങനെ സജീവമായി കടക്കുമ്പോൾ ഏകദേശം ഒരു ഒൻപതര മണിയായപ്പോൾ ലൂർവ് മ്യൂസിയത്തിന്റെ അപ്പോളോ ഗാലറിയുടെ അടുത്ത്, ലൂർവ് മ്യൂസിയത്തിന്റെ അടുത്തൂടെ ഒഴുകുന്ന ആ സീൻ നദിക്കരയിലായി ഒരു ട്രക്ക് വന്നു നിന്നു. അതിന് മുകളിൽ ഒരു ലിഫ്റ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ റോഡിലേക്ക് അത്തരത്തിലുള്ള ലിഫ്റ്റ് കാണാറുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാരെത്തിയിട്ട് റോഡിലെ ബൾബൊക്കെ മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന സെയിം ടൈപ്പിലെ ലിഫ്റ്റ്. അത്തരത്തിൽ വാഹനത്തിൽ പിടിപ്പിച്ച ആ ലിഫ്റ്റ് അവിടെ വന്ന് നിന്നതും ആ ലിഫ്റ്റ് അപ്പോളോ ഗാലറിയുടെ ഒന്നാമത്തെ നിലയിലേക്ക് കണക്ട് ചെയ്തു. അത് കണക്ട് ചെയ്യപ്പെട്ടതും രണ്ടാളുകൾ ആ ഏണിയിലൂടെ മുകളിലേക്ക് കയറുകയാണ്. ഓറഞ്ചും മഞ്ഞയും കലർന്ന ഒരു ഡ്രസ്സാണ് അവർ ധരിച്ചിരിക്കുന്നത്. അവർ മുകളിലെത്തി. അവിടെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട്. ആ ചെറിയ ബാൽക്കണിയിലൂടെ മുന്നോട്ട് നടന്ന അതിലൊരാള് മുന്നിലുള്ള ഗ്ലാസ് വിൻഡോയുടെ അടുത്തെത്തി. അയാൾ ആ ഗ്ലാസ് വിൻഡോ അയാളുടെ കയ്യിലുള്ള കട്ടർ ഉപയോഗിച്ച് പതുക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞതും അവർ രണ്ടുപേരും ആ ഹാളിലൂടെ അകത്തേക്ക് കടന്നു. അവര് നടന്നെത്തിയത് നെപ്പോളിയൻ ചക്രവർത്തിയുമായി കണക്ട് ചെയ്തിട്ടുള്ള വിലപിടിപ്പുള്ള കിരീടങ്ങളും ആഭരണങ്ങളും അനുബന്ധ സംവിധാനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെയുള്ള ആ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് ഒരു ഗ്ലാസ് ഫ്രെയിമിനുള്ളിലാണ്. ആ ഫ്രെയിം ആ രണ്ട് ചെറുപ്പക്കാരും അതിവേഗം തല്ലി തകർത്ത് അതിനകത്തുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ അതിവേഗം എടുക്കാൻ തുടങ്ങി. അവരുടെ കയ്യിൽ ചെറിയ ബാഗുകളുണ്ട്. ആ ബാഗിലേക്ക് സാധനങ്ങൾ ഒന്നൊന്നായി പിറക്കി വെക്കുമ്പോൾ ഒരു സാധനം തറയിലേക്ക് വീണു. നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യയുടെ തലയിൽ വെക്കുമായിരുന്ന കിരീടമാണ് താഴേക്ക് വീണത്. താഴേക്ക് വീണ കിരീടം വീണ് അല്പം ദൂരേക്ക് അങ്ങനെ ഉരുണ്ട് മാറുമ്പോൾ അത് നോക്കാൻ നിൽക്കാതെ അവർ രണ്ടുപേരും അതിവേഗം വന്ന വഴി കൂടി പുറത്തേക്കിറങ്ങി ആ വാഹനത്തിലേക്ക് ആ കൃത്രിമ സ്റ്റെയർകേസ് വഴി നടന്ന് താഴെ എത്തി. താഴെ അവരെത്തുമ്പോൾ രണ്ട് ബൈക്കുകൾ സ്റ്റാർട്ടായി. രണ്ടുപേരും ഓടി വന്ന് ആ ബൈക്കുകളുടെ പുറകിലേക്കും കയറി. ആ ബൈക്കുകൾ അതിവേഗം മൂവ് ചെയ്യാണ്. ഈ സമയത്ത് അവിടെ ആ കണ്ണാടി പൊട്ടിയതുകൊണ്ട് അകത്ത് ഒരു അലാറം മുഴങ്ങിയിട്ടുണ്ട്. ലൂർവ് മ്യൂസിയത്തിനകത്ത് ഒരു മോഷണ ശ്രമം നടന്നിരിക്കുന്നു എന്നുള്ള ഒരു സിഗ്നലാണ് ആ അലാറം എന്ന് പറയുന്നത്. രണ്ടായിരത്തോളം ജീവനക്കാരുള്ള അതിശക്തമായ സെക്യൂരിറ്റി ഉള്ള ലൂർവ് മ്യൂസിയത്തിൽ രാവിലെ ഏകദേശം ഒരു ഒൻപതര മണിയോടുകൂടി ആ അലാറം മുഴങ്ങിയപ്പോൾ അകത്തുള്ള സന്ദർശകർ അവിടെ തടുക്കപ്പെട്ടു. പെട്ടെന്ന് സെക്യൂരിറ്റി ജീവനക്കാർ സകല സന്ദർശകരെയും അതാത് സ്ഥലങ്ങളിൽ അങ്ങ് വളയുകയാണ്. അതോടൊപ്പം എവിടെയാണ് മോഷണം നടന്നതെന്ന് അറിയാനായി ജീവനക്കാർ വിവിധ പോയിന്റുകളിലേക്ക് ഓടിക്കയറുകയാണ്. അങ്ങനെയാണ് അപ്പോളോ ഗാലറിയുടെ ഭാഗത്ത് ചില സെക്യൂരിറ്റി ജീവനക്കാർ ഓടിയെത്തിയത്. അവിടെ എത്തിയ അവർക്ക് ആ കാഴ്ച കാണാൻ പറ്റി. തറയിൽ ഒരു കിരീടം വീണ് കിടക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ഓടി വന്ന ജീവനക്കാർ അവിടെ ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയിരുന്ന ഫ്രെയിം തകർത്തിരിക്കുന്ന കണ്ടു. അതിനകത്ത് വളരെ വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഉണ്ടായിരുന്നു. അത് നഷ്ടമായി എന്ന് മനസ്സിലായ ആ നിമിഷത്തിൽ അവരൊരു കാഴ്ച കൂടി കണ്ടു. അവിടെ ആ ഹാളിനെയും ബാൽക്കണിയും തമ്മിൽ വേർതിരിക്കുന്ന വിൻഡോ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഗ്ലാസ് കട്ട് ചെയ്യുന്ന കട്ടർ ഉപയോഗിച്ച് അറുത്ത് മാറ്റിയ ഗ്ലാസും അവിടെ കാണാം. സംഭവം ഉടൻ തന്നെ ലൂർ മ്യൂസിയത്തിൽ നിന്ന് പാരീസ് പോലീസിനെ അറിയിച്ചു. അതേ സമയത്ത് തന്നെ വാർത്ത ലീക്കാവുകയും ചെയ്തു. ലൂർ മ്യൂസിയവും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സും തമ്മിൽ ഒരു കണക്ഷനുണ്ട്. ഇവിടെ എന്തെങ്കിലും മോഷണ ശ്രമങ്ങൾ നടന്നാൽ ആ നിമിഷം ബട്ടൺ അമർത്തപ്പെടുകയും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വിവരം അറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ മോഷണം നടന്ന ആ നിമിഷം തന്നെ വിവരം ഹെഡ്ക്വാർട്ടേഴ്സിൽ അറിഞ്ഞിരിക്കുകയാണ്. വിവരം അറിഞ്ഞ ആ നിമിഷത്തിൽ പോലീസ് സകല സ്ഥലവും ക്ലോസ് ചെയ്യാനുള്ള ഉത്തരവ് കൊടുത്തു. മോഷണം നടത്തിയ വ്യക്തികൾ പാരീസിൽ നിന്ന് പുറത്ത് കടക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ് പോലീസ് എടുത്തത്. എല്ലാ സ്ഥലത്തും പോലീസ് അങ്ങനെ വളയുമ്പോൾ ന്യൂസ് ബ്രേക്ക് ആയിരിക്കുകയാണ്. ആ ന്യൂസ് ബ്രേക്ക് ആയതോടൊപ്പം തന്നെ ലൂർവ് മ്യൂസിയത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ചാനലുകൾ പങ്കുവച്ചു തുടങ്ങി. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മാസ്മരിക സൃഷ്ടിയാണ് ഈ ലൂർവ് മ്യൂസിയം എന്ന് പറയുന്നത്. ലൂർവ് മ്യൂസിയം സ്റ്റാർട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു മ്യൂസിയമായിട്ടേ അല്ല. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഈ ലൂർവ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കോട്ടയായിട്ടാണ്. ശത്രുക്കൾ അന്ന് ഒരുപാട് ഫ്രാൻസിനുണ്ട്. ശത്രുക്കൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരാണ്. ഫ്രാൻസിനും ഇംഗ്ലണ്ടിനും ഇടയിലുള്ള ആ കടൽ കടന്ന് ദ്വീപിൽ നിന്ന് ഇംഗ്ലീഷുകാർ കൂടെ കൂടെ ഫ്രാൻസിനെ ആക്രമിക്കും. ആ ആക്രമണത്തിൽ നിന്ന് ഫ്രാൻസിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ ഒരു കോട്ട അവിടെ പണിയപ്പെടുന്നത്. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ ഫിലിപ്പ് അഗസ്റ്റസ് ആണ് അത്തരത്തിലൊരു കോട്ട പണിയുന്നതിനുള്ള നിർദ്ദേശം കൊടുത്തത്. അനവധി വർഷങ്ങളുടെ ശ്രമഫലമായി ഒരു കോട്ട അവിടെ പണിയുക തന്നെ ചെയ്തു. ആ കോട്ട അതിനുശേഷം വന്ന രാജാക്കന്മാരുടെ ശ്രമഫലമായി ശരിക്കും ശക്തമായ ഒരു ഡിഫൻസ് മെക്കാനിസമായി വളർന്നു വരുമ്പോഴാണ് ആയിരത്തി അറുന്നൂറുകളിൽ ഫ്രാൻസിസ് ഒന്നാമൻ ഈ കോട്ട അദ്ദേഹത്തിന്റെ ആസ്ഥാനമാക്കാൻ തീരുമാനിച്ചത്. ശരിക്കും രാജാക്കന്മാർക്ക് താമസിക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും ആ കോട്ടയിൽ ഒരുക്കിക്കൊണ്ട് രാജഭരണം ആ കോട്ടയിൽ നിന്നായി. ശരിക്കും ഈ കോട്ട ഇരിക്കുന്ന സ്ഥലം വളരെ വിശാലമാണ്. ഏകദേശം അറുപത് ഏക്കറോളം സ്ഥലത്താണ് ആ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അത്രയും വിശാലമായ ആ സ്ഥലത്ത് രാജാവ് തന്റെ ആസ്ഥാനം ഉറപ്പിച്ചപ്പോൾ ശരിക്കും നല്ലൊരു കലാഹൃദയം കൂടിയുള്ള ആ രാജാവ് ആ കോട്ട കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടി കിട്ടാവുന്നിടത്തോളം കലാവസ്തുക്കൾ അവിടേക്ക് വരുത്താൻ തുടങ്ങി. അങ്ങനെയാണ് ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിശ്വപ്രസിദ്ധമായ മൊണാലിസ പാരീസിലെ ആ ലൂർവ് കോട്ടയിലേക്ക് എത്തുന്നത്. ലൂർവ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കോട്ട എന്നാണ്. ലൂയി പതിമൂന്നാമനും ലൂയി പതിനാലാമനും ഈ ലൂർവ് എന്ന സ്ഥലത്ത് ഒരുപാട് വിഭവങ്ങൾ എത്തിച്ച ആളുകളാണ്. ലൂയി പതിനാലാമന്റെ കാലഘട്ടത്തിലാണ് ലൂർവിൽ നിന്ന് രാജാവിന്റെ ആസ്ഥാനം വെഴ്സയിലേക്ക് മാറ്റുന്നത്. അതോടുകൂടി ഈ ലൂർവ് ശരിക്കും കലാപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ള ഒരു സ്ഥലമായി മാറുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറോട് കൂടിയാണല്ലോ ഈ കോട്ട സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ കോട്ടയും പൊതുജനങ്ങളും തമ്മിൽ പതിനേഴാം നൂറ്റാണ്ട് വരെ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ എൻഡിൽ ആ കോട്ട പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. ഒരുപാട് ഒരുപാട് കലാസൃഷ്ടികൾ ആ സമയത്ത് ആ കോട്ടയിലുണ്ട്. ആ കലാസൃഷ്ടികൾ ആസ്വദിക്കാനും പൊതുജനങ്ങൾക്ക് അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി അവസരം കിട്ടി. അങ്ങനെയാണ് ആ പേരുണ്ടാവുന്നത്, ലൂർവ് മ്യൂസിയം എന്ന്. ലൂർവ് മ്യൂസിയത്തിലേക്ക് ആളുകൾ വരാനും അവിടെയുള്ള കലാസൃഷ്ടികൾ കാണാനും തുടങ്ങിയോടുകൂടി ലോകത്തെല്ലായിടത്തും ലൂർവ് പതുക്കെ പതുക്കെ ഒരു ചർച്ചാ വിഷയമായി മാറി. ഫ്രഞ്ച് ചരിത്രവുമായി കണക്ട് ചെയ്യപ്പെട്ട ചിത്രങ്ങൾ മാത്രമല്ല അവിടെ ശേഖരിക്കപ്പെട്ടത്. ഗ്രീസിന്റെയും അതുപോലെ ഈജിപ്ഷ്യന്റെയും അറേബ്യയുടെയും ഒരുപാട് ചരിത്ര വസ്തുക്കൾ നല്ല പണം കൊടുത്ത് ശേഖരിച്ച രാജാക്കന്മാർ അത് ലൂർവ് മ്യൂസിയത്തിലേക്ക് എത്തിച്ചിരുന്നു. അതൊക്കെ കാണാനുള്ള അവസരമാണ് ശരിക്കും പൊതുജനങ്ങൾക്ക് കിട്ടിയത്. സ്വാഭാവികമായിട്ടും ആ വിവരങ്ങൾ അന്നുള്ള മാധ്യമങ്ങളിലൂടെ ആളുകൾ അറിഞ്ഞു തുടങ്ങിയോടുകൂടി പതുക്കെ പതുക്കെ ലൂർവ് മ്യൂസിയത്തിലേക്ക് കാണികളുടെ ഒഴുക്ക് തുടങ്ങി. ശരിക്കും ആളുകൾ ഇങ്ങനെ ലൂർവ് മ്യൂസിയത്തിലേക്ക് ഒഴുകി ഒഴുകി എത്തി തുടങ്ങി. ലക്ഷക്കണക്കിന് ആളുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമൊക്കെ ആയപ്പോൾ ലൂർവിലേക്ക് ഒഴുകി എത്തി തുടങ്ങിയത്. അത് ലൂർവ് മ്യൂസിയത്തിന്റെ നടത്തിപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അന്നത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് മിത്തറാങ് ആ മ്യൂസിയം പുതുക്കി പണിയാൻ ഒരു തീരുമാനമെടുത്തു. പുതുക്കി പണിയുന്ന ലൂർവ് മ്യൂസിയം ശരിക്കും പാരീസിന്റെ ഹൃദയമായി മാറണമെന്നൊരാഗ്രഹം കൂടി മിത്തറാങ്ങിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലോക പ്രശസ്തരായ ആർക്കിടെക്റ്റുകളുടെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. സാംസ്കാരിക വകുപ്പാണ് ആ ലിസ്റ്റ് തയ്യാറാക്കിയത്. ആ ലിസ്റ്റിൽ നിന്ന് ഒരുപാട് കൺസൾട്ടേഷന് ശേഷം തിരഞ്ഞെടുത്തത് ചൈനീസ് വംശജനും യു എസ് പൗരനുമായ ഒരു ആർക്കിടെക്റ്റിനെയാണ്. മിങ് പൈ എന്ന യു എസ് ആർക്കിടെക്ട് ശരിക്കും ലൂർവ് മ്യൂസിയത്തെ പുതുക്കി പണിതുകൊണ്ട് ഒരു അത്ഭുതം തന്നെ സൃഷ്ടിച്ചു. ഇന്ന് നമ്മൾ ലൂർവ് മ്യൂസിയത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുക ഒരു പിരമിഡാണ്. ഗ്ലാസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ പിരമിഡ് ലൂർവ് മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്നാണ്. പക്ഷേ എൺപത്തി ഒൻപതിൽ ഈ മ്യൂസിയം റീ ഓപ്പൺ ചെയ്തപ്പോൾ ആളുകൾ അങ്ങനെയല്ല പറഞ്ഞത്. ഏയ്, ഈ മ്യൂസിയത്തിന്റെ ഭംഗി ആകെ കെടുത്തിരിക്കുകയാണ് ഈ പിരമിഡ്. ഈ പിരമിഡ് വന്നതോടുകൂടി പാരീസിന്റെ തന്നെ സൗന്ദര്യം പോയിരിക്കുകയാണ്. നെഗറ്റീവ് അഭിപ്രായങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായെങ്കിലും പുതുക്കി പണിത മ്യൂസിയം കാണാനായി ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഒഴുകിയെത്തുന്ന ആളുകൾക്ക് മ്യൂസിയത്തിനകത്തേക്ക് കടക്കണമെങ്കിൽ ഈ പിരമിഡിനകത്തുകൂടി തന്നെ കടക്കണം. പിരമിഡിനകത്തേക്ക് ആളുകൾ കടക്കുമ്പോഴാണ് ശരിക്കും അവർ ഒരു വിസ്മയ ലോകത്ത് എത്തിയതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ ആ ഗ്ലാസ് പിരമിഡ്. മ്യൂസിയം യഥാർത്ഥത്തിൽ മൂന്ന് ബ്ലോക്കുകളായിട്ടാണ് തിരിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ ബ്ലോക്കും ഏകദേശം ആറ് ഏക്കർ വീതം സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് വേണമെങ്കിൽ നമുക്ക് ഒരു എളുപ്പത്തിൽ പറയാം. നാല് നിലകളിലായിട്ട് ഓരോ ബ്ലോക്കും നമ്മളെ ആകർഷിക്കുന്ന ശൈലിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ലൂവർ മ്യൂസിയത്തിനകത്തേക്ക് കടക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ ആദ്യം പതിയുക നമ്മൾ ചവിട്ടുന്ന തറയിലാണ്. വളരെ മനോഹരമായ മാർബിളുകളും അതുപോലെ ടൈലുകളും കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആ തറയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വിശാലമായ കോറിഡോറുകളാണ്. ആ കോറിഡോറിൽ ഏതിലൂടെ വേണമെങ്കിലും നമുക്ക് കടക്കാം. ശരിക്കും ഈ ലൂവർ മ്യൂസിയത്തിനകത്തുള്ള എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ട് തീർക്കാൻ ബോധപൂർവം ഒരു ശ്രമം നടത്തിയാൽ നമുക്ക് എല്ലാം കണ്ടു തീർക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഓരോ കാഴ്ച കാണാനും എത്ര സമയം എടുക്കണമെന്ന് കൂടി തീരുമാനിക്കണം. നമ്മൾ ഒരു ചിത്രം കാണാൻ നൂറ് സെക്കൻഡാണ് എടുക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾ എല്ലാ കാഴ്ചകളും കണ്ട് പുറത്തിറങ്ങുമ്പോൾ നൂറ് ദിവസമാവും എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തുമാത്രം വലിപ്പം ഈ ലൂവർ മ്യൂസിയത്തിനുണ്ടത്. നമുക്ക് ഒരു വിങ്ങിലൂടെ ഒന്ന് കടക്കാം. ലൂവർ മ്യൂസിയത്തിലേക്ക് കടക്കുന്ന ഏതൊരാളും ആദ്യം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വിങ് എന്ന് പറയുന്നത് ഡെനോൺ വിങ്ങാണ്. ആ വിങ്ങിലാണ് വിശ്വപ്രസിദ്ധമായ മൊണാലിസയുടെ ചിത്രമുള്ളത്. മൊണാലിസയുടെ ചിത്രം സൂക്ഷിച്ചിരിക്കുന്ന ആ മുറിയിൽ എപ്പോഴും തിരക്കാണ്. ആ ചിത്രത്തെ കാണാനും തൊടാനും തലോടാനും അതിനൊപ്പം നിന്ന് സെൽഫി എടുക്കാനും ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ടാവും. എന്നാൽ വേറെ ചിലർക്ക് മറ്റു താല്പര്യങ്ങളുണ്ടാവും. അവരുടെ ലക്ഷ്യം ആ ചിത്രം തന്നെ അടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ്. മൊണാലിസയുടെ ആ ചിത്രം ആദ്യമായി മോഷ്ടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ്. ശരിക്കും മ്യൂസിയത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഇറ്റലിയിൽ നിന്ന് വന്ന മൂന്ന് പണിക്കാർ പണി കഴിഞ്ഞിട്ട് പുറത്തു പോകാതെ ആ മ്യൂസിയത്തിനകത്ത് പതുങ്ങിയിരുന്നു. അവരുടെ ലക്ഷ്യം വിശ്വപ്രസിദ്ധമായ ആ മൊണാലിസ എന്ന ചിത്രം തന്നെ. രാത്രി ആരുടെ ശ്രദ്ധയപ്പെടാതെ മൊണാലിസയുള്ള ആ ഗാലറിയിലെത്തിയ അവർ ആ ചിത്രം അഴിച്ചെടുത്ത് അവരുടെ കോട്ടിന്റെ അകത്തേക്ക് വെച്ച് അവരങ്ങനെ കാത്തിരുന്നു. എല്ലാ ദിവസവും രാവിലെ സെക്യൂരിറ്റി ഗാർഡുകൾ മാറും. പഴയ ഗാർഡ് മാറി പുതിയ ഗാർഡ് വന്നപ്പോൾ അവര് കൂളായിട്ട് പണിക്കാരുടെ രൂപത്തിൽ അവിടെ കൂടെയൊക്കെ സഞ്ചരിച്ച് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ശരിക്കും ലിയനാർഡോ ഡാവിഞ്ചിയുടെ ആ മൊണാലിസ എന്ന ചിത്രത്തിന് ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രസിദ്ധി ഉണ്ടായത് ആ ഇറ്റലിക്കാരായ മോഷ്ടാക്കളുടെ ശ്രമഫലമായിട്ടാണ്. മൊണാലിസ മോഷ്ടിക്കപ്പെട്ട വാർത്ത ലോകം മുഴുവൻ ഒരു തരംഗം തന്നെ ഉണ്ടാക്കിയെന്ന് പറയാം, ഒരു വാർത്താ തരംഗം. ആ ചിത്രത്തെക്കുറിച്ച് അതുവരെ കേട്ടിട്ടില്ലാത്ത ആളുകൾ വരെ ആ ചിത്രത്തെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത് ആ മോഷണം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടിയാണ്.
സകല പത്രങ്ങളിലും ധാരാളം ലേഖനങ്ങളും ഫീച്ചറുകളൊക്കെ വന്ന് മൊണാലിസ എന്ന ചിത്രം എവിടെ ആര് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അത് തിരിച്ചു പിടിക്കണമെന്നുള്ള ആവശ്യമുണ്ടായി. എന്തായാലും അവസാനം ആ ചിത്രം തിരിച്ചു പിടിച്ചു. തിരിച്ചു പിടിക്കുന്നത് രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം പാരീസിൽ വെച്ചാണ്. ഈ മൂന്ന് ഇറ്റലിക്കാരും കൂടി ആ മൊണാലിസയുടെ ചിത്രം അടിച്ചുകൊണ്ട് പോയി. രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം അതിൻ്റെ നേതാവ് വിൻസെൻസോ പെറൂജിയ ആ ചിത്രം വിൽക്കാനായി അതുമായി പാരീസിലെത്തി. അയാള് മൊണാലിസ എന്ന പേര് പറയാതെ തന്നെ ആ ചിത്രം വിൽക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ ആ ചിത്രം എല്ലാവർക്കും അറിയാവുന്നൊരു ചിത്രമല്ലേ? കണ്ടപ്പോൾ മൊണാലിസയുടെ ചിത്രം പോലെ ഉണ്ടല്ലോ എന്ന് തോന്നിയ ആ ചിത്രം വാങ്ങാൻ വന്ന ആള് ആ ചിത്രം ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ അയാള് പറഞ്ഞ മറുപടി, ഇത് ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസയുടെ ചിത്രത്തെ അനുസ്മരിച്ചുകൊണ്ട് വരച്ചുണ്ടാക്കിയതാണ്. പക്ഷെ ആ പറച്ചിൽ കേട്ടിട്ടും വാങ്ങാൻ വന്ന വ്യക്തിക്ക് ഒരു സംശയം. വിശ്വപ്രസിദ്ധമാണ് ലിയനാർഡോയുടെ ആ മൊണാലിസ എന്ന ചിത്രം. ആ ചിത്രം കണ്ട ഓർമ്മ അദ്ദേഹത്തിനുണ്ട്. ആ ചിത്രം അതുപോലെ പറിച്ചു വെച്ചതുപോലെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹം വേറൊരു സുഹൃത്തിനെ വിളിച്ചു വരുത്തി. പെട്ടെന്ന് തന്നെ വാർത്ത ലീക്ക് ഔട്ടായി. പോലീസെത്തി, ചരിത്ര ഗവേഷകരെത്തി, മ്യൂസിയംകാരെത്തി, ഈ ഇറ്റലിക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ വീണ്ടും ആ മൊണാലിസ ചിത്രം ലൂർ മ്യൂസിയത്തിലേക്ക് മടങ്ങിയെത്തി. ഇനി ഒരിക്കൽ കൂടി മോഷണം നടത്താൻ ഒരാൾക്കും സൗകര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അവര് ഈ മൊണാലിസ ചിത്രത്തിന് വൻ സെക്യൂരിറ്റിയാണ് അതിനുശേഷം ഒരുക്കിയത്. ബുള്ളറ്റ് പ്രൂഫ് കവചം വരെ ഇപ്പോ ആ ചിത്രത്തിനുണ്ട്. കളവ് പോയിട്ട് മടങ്ങി വന്ന മൊണാലിസ വിശ്വപ്രസിദ്ധമാകാൻ പിന്നെ അധിക സമയമൊന്നും വേണ്ടല്ലോ. പാരീസിലെത്തുന്ന സകല ആളുകളും മൊണാലിസയെ കാണാൻ ആ ലൂർവിൽ കയറുക എന്നുള്ളത് ഒരു സ്ഥിരം പരിപാടിയായി മാറി. ലൂർവിലെ മൊണാലിസ മാത്രമല്ല പ്രസിദ്ധം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലഭിച്ച വീനസിന്റെ ഒരു ശില്പമുണ്ട്. വീനസിന്റെ ആ ശില്പം മൊണാലിസയുടെ ഈ ചിത്രം പോലെ തന്നെ ആളുകളെ അതിശയിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൃഷ്ടിയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട വീനസിന്റെ ആ ശില്പത്തില് കൈകളില്ല. പക്ഷേ കൈകളില്ലെങ്കിലും ആ ശില്പത്തിന്റെ ഭംഗി നമ്മളെ അമ്പരപ്പിക്കുക തന്നെ ചെയ്യും. സ്ത്രീകളുടെ ബോഡി ഷേപ്പ് ആ ശില്പത്തിൽ അതുപോലെ ആവാഹിക്കപ്പെട്ടിട്ടുണ്ട്. അതിമനോഹരമായി ഏതോ ശില്പി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ശില്പം കാണാനും ആളുകൾ ലൂർവിലേക്ക് ഒഴുകിയെത്തും. മൊണാലിസ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ കാണാൻ ആഗ്രഹിക്കുക മിക്കവാറും വീനസാണ്. പക്ഷേ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ ആദ്യം വീനസ് ആണ് കാണുന്നത്, പിന്നെയാണ് മൊണാലിസയെ കാണുക. അതുപോലെ ഓരോ കാലഘട്ടങ്ങളിലും പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ള യുദ്ധവിജയങ്ങൾ വർണ്ണിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ ഈ ലൂർവിന്റെ പ്രത്യേകതയാണ്. അതൊക്കെ അതുപോലെ തന്നെ കളക്ട് ചെയ്ത് ലൂറിൽ പല വിഭാഗങ്ങളിലായി അണിനിരത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് റൂമുകളുണ്ട്. ഓരോ റൂമും ഓരോ കഥകളാണ് നമ്മളോട് പറയുക. നാനൂറ് മുറികളിലായി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സ്ക്വയർ മീറ്ററിൽ അങ്ങനെ അതിവിശാലമായി കിടക്കുന്ന ലൂർവിലെ ഒരു വിങ്ങിലൂടെ കടന്ന് നമ്മൾ എല്ലാ ചിത്രങ്ങളും കാണാൻ തന്നെ മാസങ്ങളെടുക്കും എന്നതാണ് സത്യം. എങ്കിലും നമ്മൾ ലൂർവിലേക്ക് കടക്കുമ്പോൾ നമ്മളെ ആ കാഴ്ചകൾ ശരിക്കും അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ലൂർവിനകത്ത് ഒരു ഗന്ധമുണ്ട്. ആ ഗന്ധം ഒരു വിങ്ങിൽ നിന്ന് മറ്റതിലേക്ക് പോകുമ്പോൾ ലേശം മാറുന്നതും കാണാം. അത് ആ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറിന്റെ പ്രത്യേകതയും സൂര്യപ്രകാശം വീഴുന്നതിന്റെ അളവിൽ വ്യത്യാസം കൊണ്ട് സ്വാഭാവികമായി ഉണ്ടായിരിക്കുന്നതാണ്. പല സ്ഥലത്തും തറ പല രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതും ഈ ഗന്ധവ്യത്യാസത്തിന് ഒരു കാരണമാണ്. നമ്മൾ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്യുകയും ചെയ്യും. ലൈറ്റുകൾ വളരെ മനോഹരമായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ലൂർവ് മ്യൂസിയം. നമ്മൾ നടന്നു പോകുന്ന പാതയിൽ ലൈറ്റുണ്ട്, അതേ സമയത്ത് നമ്മൾ കടന്നു ചെല്ലുന്ന മുറികളിലും ലൈറ്റുണ്ട്. ആ ലൈറ്റുകൾ വെറുതെ പ്രകാശിപ്പിച്ചങ്ങനെ നിലനിർത്തിയിരിക്കുകയല്ല, ആ ചിത്രങ്ങളിൽ ആവശ്യാനുസരണം വേണ്ട പ്രകാശം വീഴത്തക്ക ശൈലിയിലാണ് ആ ലൈറ്റുകളെല്ലാം വിന്യസിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഡിവിഷൻ എന്ന് പറയുന്നത് സല്ലി വിങ് ആണ്. ശരിക്കും ആ പുരാതന കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെ കാണപ്പെടുന്നത് അവിടെയാണ്. അതുമായി ബന്ധിപ്പിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ സല്ലി വിങ്ങിലുണ്ട്. മൂന്നാമത്തെ ഭാഗം റിഷേലിയു വിങ് ആണ്. അവിടെ ഈ ഫ്രഞ്ച് പെയിന്റിങ്ങുകളുടെ ഒരു കേന്ദ്രമാണെന്ന് പറയാം. പുരാതന കാലത്തെ പെയിന്റിങ്ങുകൾ മുതൽ ആധുനിക പെയിന്റിങ്ങുകൾ വരെയുള്ള വൻ ശേഖരമാണ് ലൂർവിൽ വിവിധ സ്ഥലങ്ങളിലായിട്ടുള്ളത്. ഉപയോഗിക്കുന്ന മെറ്റീരിയലിനനുസരിച്ച് ചിത്രങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക സംവിധാനവും നമുക്കവിടെ കാണാം. നമ്മൾ ഉപയോഗിക്കുന്ന ചായത്തിനനുസരിച്ച് ചിത്രത്തിന്റെ ഭംഗിയിൽ മാറ്റം ഉണ്ടാവുമല്ലോ. അത് വ്യക്തമായി അനുഭവപ്പെടുന്ന അനവധി മുറികൾ നമുക്കവിടെ കാണാം. ഓരോ സ്ഥലത്തും അതിൻ്റെതായ രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ്. നമ്മൾ കഥകളെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ആ ശൈലി നമുക്ക് ഫോളോ ചെയ്യാം. അതല്ല ഈ പെയിന്റിങ്ങുകളുടെ മെറ്റീരിയൽസിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യാം. ചരിത്രത്തെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ ഫോളോ ചെയ്യാം. ഏതാണോ നമ്മുടെ പഠന വിഷയം ആ ശൈലിയിൽ ഫോളോ ചെയ്യാൻ കഴിയുന്ന ശൈലിയിലുള്ള ഒരു ടൂർ സംവിധാനം ഈ ലൂർവ് മ്യൂസിയത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ ലൂർവ് മ്യൂസിയത്തിൽ ഒരു ബേസ്മെന്റ് ഏരിയ ഉണ്ട്, പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്, സെക്കൻഡ് ഫ്ലോർ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ് മോഷണം നടന്ന അപ്പോളോ ഗാലറി ഉള്ളത്. ആ അപ്പോളോ ഗാലറിയിൽ കടക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പ്ലേസ് കണ്ടെത്തി അവിടെയാണ് യഥാർത്ഥത്തിൽ മോഷ്ടാക്കൾ കടന്നിരിക്കുന്നത്. ആ അപ്പോളോ ഗാലറിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വിലപിടിപ്പുള്ള രത്നങ്ങളുടെയും കിരീടങ്ങളുടെയും ആഭരണങ്ങളുടെയും ഒരു വൈവിധ്യമാർന്ന ശേഖരം ആ അപ്പോളോ ഗാലറിയിലുണ്ട്. അതുകൊണ്ടാണ് ഈ മോഷ്ടാക്കൾ ആ മേഖല ടാർഗറ്റ് ചെയ്തത്. മോഷ്ടിച്ചു കൊണ്ടുപോയ ആഭരണങ്ങളുടെ മൂല്യം ഇന്ത്യൻ രൂപയിൽ പറയുകയാണെങ്കിൽ എണ്ണൂറ് കോടിക്ക് മുകളിലുണ്ട്. നെപ്പോളിയൻ ഒന്നാമന്റെ ഭാര്യ മേരി ലൂയിസിന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന ഒരു നെക്ലേസ് ഈ അപ്പോളോ ഗാലറിക്കകത്തുണ്ടായിരുന്നു. ആ നെക്ലേസിന്റെ സെറ്റായിട്ട് ഒരു ജോഡി കമ്മലും ഉണ്ടായിരുന്നു. കള്ളന്മാർ അടിച്ചുകൊണ്ടുപോയ സാധനങ്ങൾ ഒന്ന് ആ നെക്ലേസും കമ്മലുമാണ്. മറ്റൊരു മോഷണ വസ്തു റാണി മേരിയുമായി കണക്ട് ചെയ്തിട്ടാണ്. അവരുടെ ശേഖരത്തിലുണ്ടായിരുന്ന ഡയമണ്ട് ആഭരണങ്ങളാണ് മോഷണം പോയ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത്. ഇതിനു പുറമെ രണ്ട് കിരീടങ്ങൾ, പിന്നെ വേറെ ഒരു സെറ്റ് മാലയും കമ്മലും, അങ്ങനെ ഒത്തിരി സാധനങ്ങളായിട്ട് എട്ട് ഐറ്റംസ് ആണ് അവിടുന്ന് മോഷണം പോയിരിക്കുന്നത്. എല്ലാത്തിലും രത്നങ്ങൾ പതിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മൂല്യം അത്രയ്ക്കും കൂടിയത്. അതിൻ്റെ രത്നങ്ങൾ പറിച്ചു വിറ്റാൽ കിട്ടുന്ന വിലയാണ് എണ്ണൂറ് കോടി എന്ന് പറയുന്നത്. ശരിക്കും അതിൻ്റെ ആ പുരാവസ്തു മൂല്യം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരുപാട് ഒരുപാട് മുകളിലേക്ക് കടക്കും. മോഷണ വിവരം അറിഞ്ഞെത്തിയ പോലീസ് അവിടെയുള്ള സി സി ടി വി വിഷ്വലുകൾ മുഴുവൻ പരിശോധിക്കുകയാണ്. ആകെ എട്ട് മിനിറ്റ് കൊണ്ട് മോഷണം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ എട്ട് മിനിറ്റ് കൊണ്ട് വാഹനത്തിൽ ഘടിപ്പിച്ച ആ ലിഫ്റ്റ് അവിടെ എത്തി. അതിലൂടെ രണ്ടുപേര് അകത്ത് കടന്നു. ആ ഗ്ലാസ് വിൻഡോ തകർത്ത് അപ്പോളോ ഗാലറിക്കുള്ളിലേക്ക് കടന്ന് അവിടെ ഉണ്ടായിരുന്ന ആ ഗ്ലാസ് പാനൽ തകർത്താണ് ആഭരണങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. ആഭരണങ്ങൾ എടുക്കാനുള്ള ആക്ടിവിറ്റീസിന് ആകെ നാല് നാല് മിനിറ്റേ എടുത്തിട്ടുള്ളൂ. ആദ്യത്തെ ആഭരണം എടുക്കുമ്പോൾ തന്നെ അലാറം മുഴങ്ങിയിരുന്നു. ആ അലാറം മുഴങ്ങുന്ന ശബ്ദം കേട്ടുകൊണ്ട് തന്നെയാണ് അവർ ബാക്കിയെല്ലാം എടുത്തത്. നാല് മിനിറ്റ് കൊണ്ട് അവരെല്ലാ സാധനങ്ങളും കളക്ട് ചെയ്ത് വന്ന വഴി കൂടി തിരിച്ചു പോയിരിക്കുകയാണ്. ഇതിനിടയിൽ അവരുടെ കയ്യിൽ നിന്ന് ഒൻപതാമതായി അവർ കളക്ട് ചെയ്ത ആ കിരീടം താഴെ വീണ് ഉരുണ്ടുപോയിരുന്നു. അത് എടുക്കാൻ അവർ ശ്രമിക്കാതെയാണ് ഓടി രക്ഷപ്പെട്ടത്. അതിനിടയിൽ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലൗ അഴിഞ്ഞ് താഴെ വീണു. അതുപോലെ അവരിട്ടിരുന്ന ഒരു കോട്ടും, ആ കോട്ടും ഗ്ലൗസും അത് രണ്ടും വിദഗ്ധമായ പരിശോധനയ്ക്ക് വിധേയമാക്കാനായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിൽ നിന്ന് ഏതെങ്കിലും ഡി എൻ എ സാമ്പിൾ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള ഒരു പരിശോധനയാണ് പോലീസ് നടത്താൻ തുടങ്ങുന്നത്. അതേസമയത്ത് എൻറ്റയർ പാരീസും റെഡ് അലേർട്ടിലാണെന്ന് പറയാം. ലൂവർ മ്യൂസിയത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ആ സാധനങ്ങൾ പാരീസ് വിട്ടുപോകാൻ അനുവദിക്കാതിരിക്കാൻ വേണ്ടി പാരീസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന എല്ലാ വഴികളും പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പാരീസിൽ ആ നദിയുണ്ട്. പാരീസ് നഗരം ആ നദിയുടെ കരയിലാണല്ലോ കെട്ടപ്പെട്ടിരിക്കുന്നത്. ആ നദിയിലൂടെ വേണമെങ്കിലും കള്ളന്മാർ രക്ഷപ്പെടാം. അതുകൊണ്ട് ആ ഭാഗവും കവർ ചെയ്തിരിക്കുകയാണ്. വിമാനത്തിൽ രക്ഷപ്പെടാതിരിക്കാൻ എയർപോർട്ടുകൾ കാവലേർപ്പെടുത്തി. അതുപോലെ തന്നെ പാരീസിന്റെ ഹൃദയമെന്ന് വിളിക്കാൻ കഴിയുന്ന റെയിൽവേ സ്റ്റേഷനിലും പോലീസ് എത്തിയിട്ടുണ്ട്. Railway station, airport, bus station എന്ന് വേണ്ട സകല സ്ഥലത്തും പോലീസ് നിരീക്ഷണവുമായി രംഗത്തുറപ്പിക്കുമ്പോൾ പോലീസ് റോഡിലുള്ള സി സി ടി വി ക്യാമറകൾ ഒന്നൊന്നായി പരിശോധിച്ചു തുടങ്ങി. അവര് ആ അപ്പോളോ ഗാലറിയിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതുമൊക്കെ സി സി ടി വി ക്യാമറകൾ പതിഞ്ഞിട്ടുണ്ട്. സി സി ടി വിയിൽ വളരെ വ്യക്തമായിട്ട് അവരുടെ വിഷ്വൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും ആ വിഷ്വലിനകത്തൊരു പ്രശ്നമുണ്ട്. അവരുടെ കണ്ണുകൾ മാത്രമേ നമുക്ക് വിസിബിൾ ആകത്തുള്ളൂ. ഒരു മുഖം കവർ ചെയ്യുന്ന മാസ്ക് അവർ ധരിച്ചിട്ടുണ്ട്. കണ്ണും മൂക്കും വായും മാത്രം പുറത്ത് കാണാം. സി സി ടി വി ക്യാമറകളെ കുറിച്ച് അവർക്ക് നല്ല ധാരണയുള്ളത് കൊണ്ടാണ് അവരുടെ മുഖം പതിയാതിരിക്കാൻ അവർ ആ ശൈലിയിലുള്ള ഒരു പ്രിക്കോഷൻ എടുത്തത്. പക്ഷെ പോലീസിനിപ്പോൾ അവരുടെ പൊക്കവും അവരുടെ ബോഡി ലാംഗ്വേജും വണ്ണവും ഒക്കെ അറിയാം. ആ ശൈലിയിലുള്ള ആളുകളെ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ പോലീസ് തുടങ്ങിയിരിക്കുന്നത്. നൂറിലധികം ഓഫീസേഴ്സിനെയാണ് പാരീസ് പോലീസ് ഈ കേസ് അന്വേഷിക്കാനായി രംഗത്തിറക്കിയത്. ഓഫീസേഴ്സിനെ സഹായിക്കാനായി ഒരു വലിയ ടീമും ഉണ്ട്. പാരീസ് നഗരം അരിച്ച് പറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒക്ടോബർ ഇരുപത്തി ആറിന് എയർപോർട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ടാളുകളെ പോലീസ് പൊക്കി. അവരെ പോലീസ് പൊക്കിയ കാര്യം അറിഞ്ഞതും ഈ ലൂർവ് മ്യൂസിയത്തിന്റെ നടത്തിപ്പുകാരായ ആളുകൾ ഒരു പരാതി പത്രലേഖകരോട് പറഞ്ഞു. പോലീസ് അവിടെ നിന്ന് നഷ്ടപ്പെട്ട വിഭവങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ അറിയിച്ചത് വലിയൊരു അബദ്ധമായി പോയെന്നാണ് ലൂർവ് മ്യൂസിയത്തിന്റെ നടത്തിപ്പുകാരുടെ അഭിപ്രായം. നഷ്ടപ്പെട്ട വിഭവങ്ങളെക്കുറിച്ചുള്ള വിവരം പുറത്തെത്തിയോടുകൂടി ആ വിഭവങ്ങൾ സംഘടിപ്പിക്കാനായി ഒരുപാട് ആളുകൾ ശ്രമിക്കും. ആ വിഭവങ്ങൾ നശിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. കിരീടത്തിൽ അണിഞ്ഞിരിക്കുന്ന രത്നങ്ങൾ മാത്രം ഇളക്കിയെടുത്തതിന് ശേഷം ആ കിരീടം എവിടെയെങ്കിലും ഉപേക്ഷിച്ചാൽ എന്ത് സംഭവിക്കും? ആ ശൈലിയിലുള്ള ഒരു ഭയം ലൂർവ് മ്യൂസിയത്തിലെ നടത്തിപ്പുകാർ പങ്കുവയ്ക്കുകയാണ്. ഈ ആഭരണങ്ങളുടെ ഭംഗി എന്ന് പറയുന്നത് അതിനകത്തുള്ള എല്ലാ ചേരുവകളോട് ചേരുമ്പോൾ ലഭിക്കുന്നതാണ്. എല്ലാ സാധനങ്ങളും ഇളക്കി മാറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ആ ഭംഗി പോകും. യഥാർത്ഥത്തിൽ ലൂർവ് മ്യൂസിയം ഒരു സംഭവമായി പാരീസിൽ നിലനിൽക്കുന്ന ഒന്നാണ്. ലൂർവ് മ്യൂസിയവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ഒരുപാട് മ്യൂസിയങ്ങൾ ഈ പാരീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ മ്യൂസിയങ്ങളിലൊക്കെയും ലൂർവ് മ്യൂസിയം ഒരു കണക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ലൂർവ് മ്യൂസിയത്തിലെ ചിത്രങ്ങൾ പലപ്പോഴും ലൂർവ് മ്യൂസിയം മറ്റ് മ്യൂസിയങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കും. ഒരാഴ്ചത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ പ്രദർശനമായിരിക്കും ആ മ്യൂസിയങ്ങൾ നടക്കുക. പാരീസിൽ മാത്രമല്ല, ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ ആ ശൈലിയിൽ ലൂർവ് മ്യൂസിയം അവരുടെ ചിത്രങ്ങൾ പ്രദർശനത്തിന് വേണ്ടി വയ്ക്കും. ഈ അടുത്ത കാലത്ത് ജോർജിയയിൽ അങ്ങനെ ഒരു പ്രദർശനം നടത്തിയപ്പോൾ ലൂർവ് മ്യൂസിയത്തിന് പതിനഞ്ച് മില്യൺ ഡോളറാണ് അതിൽ നിന്ന് പ്രതിഫലമായി ലഭിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങളുടെ കൈവശമുള്ള ചിത്രങ്ങൾ വൻ സുരക്ഷയോടുകൂടി എത്തിച്ച് അവിടെയുള്ള ആളുകളെ കാണിക്കുന്ന ലൂർവിന്റെ ആ പരിപാടി വഴി ലൂർവിന് ആകെ ചെലവാകുന്ന പണത്തിന്റെ പകുതിയും ലൂർവ് കണ്ടുപിടിക്കും. ലൂർവ് ഒരുപാട് വികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വികസനം എന്ന് പറയുമ്പോൾ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ രഹസ്യമായി ആരെങ്കിലുമൊക്കെ സൂക്ഷിക്കുന്ന ചിത്രങ്ങൾ ശേഖരിക്കുക, ശില്പങ്ങൾ ശേഖരിക്കുക, ഇതൊക്കെ പെടും. അത് സൂക്ഷിക്കാനും ആളുകളെ കാണിക്കാനുമുള്ള സംവിധാനങ്ങൾ ലൂറിൽ ഒരുക്കുകയും വേണമല്ലോ. അതൊക്കെ ശരിക്കും എക്സ്പെൻസ് ഉണ്ട്. ഈ എക്സ്പെൻസിന്റെ പകുതി സർക്കാരാണ് വഹിക്കുന്നത്. നേരത്തെ നൂറ് ശതമാനവും സർക്കാരാണ് വഹിച്ചിരുന്നത്. പക്ഷെ ക്രമേണ സർക്കാർ ആ ചെലവ് കുറച്ചു വന്നപ്പോൾ ലൂവ് സ്വന്തം നിലയിൽ പണം കണ്ടെത്തുന്ന രീതിയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. മൂന്ന് ലക്ഷത്തിലധികം ഉരുപ്പടികൾ അവിടെ ആ ലൂർവ് മ്യൂസിയത്തിലുണ്ട്. ആ ഉരുപ്പടികൾ ചിലത് ചിത്രങ്ങളാവാം, ചിലത് ശില്പങ്ങളാവാം, ചിലത് ആഭരണങ്ങളാവാം, ചിലത് പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന ചില ആയുധങ്ങളുമാകാം. എന്തായാലും ആളുകളെ ആകർഷിക്കുന്ന ഒരുപാട് വിഭവങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ലോകത്തെല്ലായിടത്തു നിന്നും ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ ഒഴുകിയെത്തിയ ആളുകളുടെ എണ്ണം ഒരു കോടിയാണ്. ഒരു കോടി ആളുകൾ സന്ദർശിക്കുന്ന ഒരു മ്യൂസിയം നമുക്ക് സങ്കല്പിക്കാനാവുന്ന ഒരു നമ്പർ അല്ല അത്. പക്ഷേ അത്രയും ആളുകൾ അവിടെ എത്തി എന്നതാണ് സത്യം. ലോകത്തെ എല്ലായിടത്തുമുള്ള കലാ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ലൂർവ് വല്ലാത്തൊരു വികാരമാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏതൊരാളും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ലൂർവ് മ്യൂസിയം. ലൂർവ് മ്യൂസിയത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണല്ലോ വിശ്വപ്രസിദ്ധമായ ഡാവിഞ്ചി കോഡ് എന്ന ആ നോവൽ ഉണ്ടായത്. ഡാവിഞ്ചി കോഡ് നോവൽ പിന്നീട് ചലച്ചിത്രമായപ്പോൾ ലൂവർ മ്യൂസിയത്തിൽ പല ഭാഗവും ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ വിട്ടുകൊടുത്തിരുന്നു. അതിന് ആ ചലച്ചിത്രം നിർമ്മിച്ച നിർമ്മാണ കമ്പനി നല്ലൊരു തുക ലൂവർ മ്യൂസിയത്തിന് കൊടുത്തു. അതുകൊണ്ടാണ് നമുക്ക് ലൂവർ മ്യൂസിയത്തിന്റെ മനോഹരമായ പല വിഷ്വലുകളും ആ സിനിമയുമായി കണക്ട് ചെയ്ത് കാണാൻ പറ്റിയത്. ലൂവർ മ്യൂസിയത്തിന്റെ സുരക്ഷയെക്കുറിച്ച് തുടക്കത്തിലേ ഞാൻ സൂചിപ്പിച്ചതാണ്. ലൂവർ മ്യൂസിയത്തിൽ വരുന്ന സന്ദർശകരെ ചിത്രങ്ങളും ശില്പങ്ങളും മറ്റ് കാഴ്ചകളൊക്കെ കാണിക്കാനും അവരെ നയിക്കാനുമായി രണ്ടായിരത്തോളം ജീവനക്കാരുണ്ട്. അതിൽ കുറേയേറെ ജീവനക്കാർ ഈ സംവിധാനത്തിന്റെ സെക്യൂരിറ്റിയുടെ ഭാഗമായ ആളുകളാണ്. അങ്ങനെ ആണെങ്കിൽ പോലും ലൂവർ മ്യൂസിയത്തിൽ ഒരു കവർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി ഒരു ന്യൂസ് പാരീസിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം ലൂവർ മ്യൂസിയവുമായി കണക്ട് ചെയ്ത് പാരീസിൽ അങ്ങോളം ഇങ്ങോളമുള്ള മറ്റ് മ്യൂസിയങ്ങളിൽ മോഷണ ശ്രമങ്ങൾ നടന്നതാണ്. ലൂർവ് മറ്റ് പല മ്യൂസിയങ്ങൾക്കും ശരിക്കും ഒരു ആദായം നൽകുന്ന സ്ഥാപനം കൂടിയാണ്. ലൂർവിലെ ചിത്രങ്ങളും ലൂർവിലെ ശേഖരങ്ങളും ഉപയോഗിച്ചാണ് ശരിക്കും മറ്റ് മ്യൂസിയങ്ങൾ പാരീസിൽ പിടിച്ചു നിൽക്കുന്നത് തന്നെ. അവിടെ കൂടെ കൂടെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗവുമായി ബന്ധിപ്പിച്ച് അവരൊരു ഷോ സംഘടിപ്പിക്കും. ലിയനാർഡോ ഡാവിഞ്ചിയുടെ ചിത്രങ്ങളുടെ ഒരു ഷോ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ സംഘടിപ്പിക്കുമ്പോൾ ആ ചിത്രങ്ങൾ എത്തുന്നത് ഈ പറഞ്ഞ ലൂർവിന്നാണ്. ചിലപ്പോ മൈക്കലാഞ്ചലോയുടെ സൃഷ്ടികളായിരിക്കും പ്രദർശനത്തിൽ വയ്ക്കുക, അതും ലൂർവിന്ന് അവിടെ എത്തും. അങ്ങനെ വിശ്വപ്രസിദ്ധരായ ആളുകളുടെ സൃഷ്ടികൾ ലോകത്തെ ഏത് മ്യൂസിയത്തിലും പ്രദർശനത്തിൽ എത്തിക്കാനുള്ള ഒരു കരുത്ത് ലൂർവിനുണ്ട്. ലൂർവ് ഇതുവരെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലാത്ത ഒരു ബിസിനസ് തന്ത്രമാണ് ഈ മേഖലയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നൂറ് മില്യൺ ഡോളറിലധികമാണ് കഴിഞ്ഞ വർഷം അവർ ഏൺ ചെയ്തത്. പക്ഷെ അവരുടെ എക്സ്പെൻസ് സ്വാഭാവികമായി വർദ്ധിക്കും, പുതിയ പുതിയ ചിത്രങ്ങൾ പർച്ചേസ് ചെയ്യാനും പുതിയ സാഹചര്യങ്ങൾ ഒരുക്കാനുമായി. ഇതിനിടയിൽ ചില ത്രട്ടുകളൊക്കെ ഉണ്ട്. കാലാവസ്ഥയുമായി ബന്ധിപ്പിച്ചാണ് ആ ത്രട്ടുണ്ടാവുക. ചിത്രങ്ങൾ നശിച്ചു പോകാനുള്ള ചില സാധ്യതകളുണ്ട്, ആഭരണങ്ങൾക്ക് കേടുപാടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും സംഭവിക്കാതിരിക്കാൻ വൻ കരുതൽ ആ മേഖലയിൽ ലൂവർ മ്യൂസിയം എടുത്തിട്ടുണ്ട്. ലോകത്തെ പല മ്യൂസിയങ്ങൾക്കും അത് ശരിക്കും ഒരു പാഠമാണ്. എന്നാലും ഈ പാഠങ്ങളൊക്കെ നന്നായി പഠിക്കുന്ന ആളുകൾ സാധാരണ കാഴ്ചക്കാർ മാത്രമല്ലല്ലോ, കള്ളന്മാരും പഠിക്കും. നന്നായി പഠിച്ചത് കള്ളനായതുകൊണ്ടാണ് നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് ആ കള്ളൻ ഈ അപ്പോളോ ഗാലറിയിൽ എത്തിയതും അവിടെ നിന്ന് ആ മോഷണം നടത്തിയതും. അത് പറയുമ്പോൾ ഒരു സംഭവം കൂടി സൂചിപ്പിക്കാതെ കടന്നു പോകാൻ പറ്റില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരാള് ഒരു കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയുടെ വിഷയവും ഇത് തന്നെയാണ്. ലൂവർ മ്യൂസിയത്തിലെ അപ്പോളോ ഗാലറിയിൽ നടക്കുന്ന മോഷണമാണ് കഥയിലെ വിഷയം. അപ്പോളോ ഗാലറിയിൽ ഇഷ്ടംപോലെ അമൂല്യങ്ങളായ രത്നങ്ങളും കിരീടങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ മോഷ്ടിക്കാൻ ഒരു എളുപ്പമാർഗമുണ്ട്. ആ എളുപ്പമാർഗത്തെക്കുറിച്ച് വളരെ സിമ്പിളായിട്ടാണ് ആ കഥയിൽ സൂചിപ്പിക്കുന്നത്. ഒരു വാഹനത്തിൽ ഒരു ഏണി പിടിപ്പിച്ച് നമ്മൾ അപ്പോളോ ഗാലറിയുടെ അടുത്ത് എത്തിയാൽ മതി. അതിനെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചാരി വെക്കുക. അതുവഴി നേരെ മുകളിലേക്ക് കയറുക. അവിടെയുള്ള ഗ്ലാസ് പൊട്ടിച്ച് അകത്ത് കടന്ന് അകത്തുള്ള ഗ്ലാസ് പൊട്ടിച്ച് ആഭരണങ്ങൾ എടുക്കുക. വന്ന വഴി കൂടി തിരിച്ചിറങ്ങി രക്ഷപ്പെടുക. ഇത്രയും ചെയ്താൽ ഏതൊരാൾക്കും അപ്പോളോ ഗാലറി കൊള്ളയടിക്കാൻ പറ്റുമെന്ന് കഥ എഴുതപ്പെട്ടത് ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പാണ്.
ആ കഥ സാധാരണ ആളുകൾ മാത്രമല്ല വായിച്ചത്, കള്ളന്മാരും വായിച്ചു. വായിച്ചത് ഒരുപാട് കള്ളന്മാരാണ്, പക്ഷേ മോഷ്ടിച്ചത് നമ്മൾ കണ്ട ആ നാല് കള്ളന്മാർ മാത്രമാണ്. എന്തായാലും വായന കൊണ്ട് ഗുണമുണ്ടെന്ന് മനസ്സിലായല്ലോ. വായിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.